ഇന്ന് എന്താ ഉണ്ടാക്കണ്ടതെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള എപ്പോഴും നമ്മൾ കഴിക്കുന്ന സാധനങ്ങളെ കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ടെൻഷൻ അടിക്കാതെ ഇപ്പോൾ തന്നെ വേഗം ഉണ്ടാക്കിക്കോളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറേ വർഷങ്ങളായി ഞാൻ ഈ ഉപ്പുമാവ് കഴിച്ചിട്ട്. കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് എപ്പോഴും വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന ഒരു ഉപ്പുമാവാണ്. അരി വറുത്ത് പൊടിച്ച ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതല്ലേ അരി. അരി വറുത്ത് നമുക്ക് പൊടിച്ച് നല്ലൊരു ടേസ്റ്റി ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള ഉപ്പുമാവാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ നാല് മണി ചായക്കാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഒരു ഓർമ്മ പുതുക്കാനും വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കണം, പണ്ടത്തെ ഓർമ്മ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് സാധാരണ മട്ടരിയാണ് കേട്ടോ, പുഴുക്കലരിയാണ്. ഈ പുഴുക്കലരി ഞാൻ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് ഡ്രൈ ആക്കിയതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ നമുക്ക് ഈ അരി അതിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം, അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. സാധാരണ നമ്മൾ അരി വറുക്കാറുണ്ടല്ലോ, അരി ഉണ്ട ഉണ്ടാക്കാനൊക്കെ നമ്മൾ അരി വറുക്കാറില്ലേ, അതുമാതിരി തന്നെയാണ് കേട്ടോ. നമുക്കൊന്ന് വറുക്കാം. ഇതാ അരി ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ ഈർപ്പൊക്കെ വറ്റി ഇങ്ങനെ പൊട്ടി തുടങ്ങി കേട്ടോ. ഇതാ ഒരു ഇത് നമുക്ക് അരി നല്ലപോലെ പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് പൊരിയണ്ട, പൊരിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോയാലോ, അതുകൊണ്ട് നമുക്ക് ഈ പാകം മതി കേട്ടോ. ഇതാ അരി വറുത്ത ഈ പാകമായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചൂടാറിയിട്ട് നമുക്കൊന്ന് തരിതരിപ്പായിട്ട് നമുക്ക് പൊടിച്ചു കൊണ്ടുവരാം. നമുക്ക് റവയൊക്കെ റവയുടെ പരുവത്തിന് നമുക്ക് അത് പൊടിച്ച് അരിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ ചൂടാറിയപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ച് കൊണ്ടുവന്നു. ഇതിങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് അകലുള്ള അരിപ്പയിലാണ് ഞാനത് ഇങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല തരിയായിട്ട് കിട്ടിയിട്ടോ, നല്ല തരി റവയായിട്ട് കിട്ടിയിട്ടോ. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് പൊട്ടാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്നും പരിപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉഴുന്നും പരിപ്പും കടുകും നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു നാല് ടീസ്പൂണ് പീനട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പീനട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നമുക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. വേണമെങ്കിൽ കാഷ്യോ കിസ്മിസോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് പീനട്ട് ഇട്ട് കൊടുത്തുന്നുള്ളൂ. അതൊക്കെ ഓപ്ഷനിലാണ്, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെയാണ് നമ്മൾക്ക് ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം ഞാനൊരു ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അല്ല ക്യാരറ്റ് അല്ല, സോറി, ഉള്ളി ഉള്ളി സബോള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. സബോള നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇഞ്ചി അരിഞ്ഞത്,
ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ രണ്ട് പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ.
രണ്ട് പച്ച പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
പച്ചമുളകും കൂടി എരിവിന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ മാതിരി തന്നെയാണ്.
രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് അതും ചേർക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ച് ഇട്ട് കൊടുത്തു.
ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
എല്ലാം ജസ്റ്റ് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി.
അതിലേക്ക് ഒരു പകുതി ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർക്കുന്നുണ്ട്.
അതിന് ശേഷമാണ് കേട്ടോ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. അര ക്യാരറ്റ്, ആ ക്യാരറ്റും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ക്യാരറ്റൊക്കെ പെട്ടെന്ന് വേവുന്നതല്ലേ, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ക്യാരറ്റും കൂടി ഒന്ന് ഇളക്കിയ സവളയുടെ കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
നല്ലപോലെ ഇളക്കിയൊന്ന് വേവിച്ചെടുക്കാം.
എല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
ഉപ്പുമാവിന് ആവശ്യമായ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്നും വേവിച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് അങ്ങനെ വേവാനൊന്നുമില്ല, വെന്ത് കുഴയാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. എല്ലാം നല്ല സാധനങ്ങളല്ലേ. സവോളയായാലും ക്യാരറ്റായാലും അങ്ങനെ വെന്തങ്ങനെ ചീ ഉടയേണ്ട കാര്യമില്ല, വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ ഒരു കപ്പ് അരി വറുത്ത് പൊടിച്ച് റവ മാതിരി വറുത്ത് പൊടിച്ചാണ് ഒരു കപ്പാണ്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് റവ ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിള വന്നു കേട്ടോ. തിള വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ചു കേട്ടോ. തിളച്ചതിന് ശേഷം നമ്മൾ അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, റവ മാതിരിയാണ് കേട്ടോ. നല്ല തരിയായിട്ട് കിട്ടിയിട്ട് റവയുടെ മാതിരി നമുക്ക് കിട്ടി. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, അതേ പാകത്തിന് നമുക്ക് പൊടിച്ച് തരിയായിട്ട് പൊടിച്ചെടുക്കണം. അതാ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. എന്നിട്ട് നല്ലപോലെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ വേ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം.
ലോ ഫ്ലെയിമിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുത്തി വെക്കാം കേട്ടോ. വേഗം വേഗം നല്ലപോലെ വേവാൻ വേണ്ടിയിട്ടാണ് നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് ഒന്ന് പതുക്കുന്ന ചട്ടുകം കൊണ്ട് തന്നെ നമുക്കൊന്ന് പൊത്തി വയ്ക്കാം. അത് നല്ലപോലെ ഇളക്കി ഒന്ന് പൊത്തി വെച്ചു കേട്ടോ.
കരിവേപ്പില മൂപ്പിച്ചപ്പോഴുണ്ടതായിരുന്നു, അത് മറന്നു പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഞാൻ കരിവേപ്പില തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച, ഇഞ്ചിയും ഉള്ളിയൊക്കെ മൂപ്പിച്ച സമയത്ത് ഇടേണ്ടതായിരുന്നു, അത് മറന്നു പോയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് ഉലർത്തി ഉലർത്തി ഇടണം കേട്ടോ. നല്ലൊരു ടേസ്റ്റി ഹെൽത്തിയായ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ നാളായി ഇങ്ങനെ ഒരു ഉപ്പുമാവ് കഴിച്ചിട്ടെന്ന്. അപ്പോൾ നിങ്ങളെല്ലാം എല്ലാവരും വിചാരിക്കും ഇത് പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്ന ഉപ്പുമാവാണല്ലോ എന്ന്. അത് പണ്ട് കാലത്ത് ഉപ്പുമാവ് തന്നെയാണ്, പക്ഷേ ഇതിൽ ഇത്രയും സാധനങ്ങളൊന്നും ചേർക്കാറില്ല. അന്ന് വെറുതെ കടുകും മുളകും കറിവേപ്പിലയും മാത്രമേ ചേർക്കാറുള്ളൂ. അത് മാത്രമേ പൊട്ടിച്ച് നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ളൂ. ഇന്നിപ്പോൾ കുറച്ച് പീനട്ടും ക്യാരറ്റും ഒക്കെ നമ്മൾ എക്സ്ട്രാ ചേർത്തു, സബോളയൊക്കെ. അത് അങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും പണ്ടത്തെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പണ്ട് നമ്മുടെ വീട്ടിലുണ്ടാ ഉണ്ടാക്കുന്ന അരി തന്നെയല്ലേ. അപ്പോൾ അരി പെട്ടെന്ന് അങ്ങനെ കഴുകേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല. നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണം തോന്നുമ്പോൾ വൈകുന്നേരം വൈകിട്ട് ചായക്കാണ് നമ്മൾ ഉണ്ടാക്കുക. വേഗം പെട്ടിയിലുള്ള അരി എടുക്കുക, കഴുകുക, അരി ഇട്ട് എടുക്കുക, വറുക്കുക, പൊടിക്കുക, അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാലത്ത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരിയല്ലേ, അതുകൊണ്ടൊക്കെയാണ് കഴുകി ഉണക്കിയിട്ടൊക്കെ നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല ഉപ്പുമാവാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.